റഷ്യൻ ആക്രമണത്തെ തുടർന്ന് യുക്രൈനിൽ 10 ലക്ഷം ആളുകൾക്ക് വൈദ്യുതി നഷ്ടമായതായി റിപ്പോർട്ട്. വൈദ്യുതി വിതരണ സംവിധാനത്തിന് നേരെയാണ് മിസൈൽ ആക്രമണമുണ്ടായത്. 118 മിസൈലുകളും ഡ്രോണുകളും റഷ്യ ഉപയോഗിച്ചതായി യുക്രൈൻ ആരോപിച്ചു. വൈദ്യുതി ബന്ധം നിലച്ചു. പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി യുക്രൈൻ ഊർജ്ജമന്ത്രി അറിയിച്ചു. കൈവിലെ രണ്ട് സ്ഥലങ്ങളിൽ മിസൈൽ അവശിഷ്ടങ്ങളും കണ്ടെത്തി. എന്നാൽ തൊടുത്ത എല്ലാ മിസൈലുകളും വ്യോമ പ്രതിരോധം തടഞ്ഞുവെന്ന് പ്രാദേശിക അധികാരികൾ അവകാശപ്പെട്ടു. വസ്തുവകകൾക്ക് നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തെങ്കിലും ആളപായമില്ല. 2014-ൽ റഷ്യ പിടിച്ചെടുത്ത മോസ്കോയുമായി കൂട്ടിച്ചേർത്ത ക്രിമിയ ഉൾപ്പെടെ നാല് പ്രദേശങ്ങളിൽ ഒറ്റ രാത്രി കൊണ്ട് 25 യുക്രൈനിയൻ ഡ്രോണുകൾ നശിപ്പിച്ചതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെട്ടു. ഒറ്റ രാത്രി കൊണ്ട് യുക്രൈനിലെ വൈദ്യുതി വിതരണ സംവിധാനങ്ങളിൽ റഷ്യ ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചുവെന്ന് വ്ളോഡിമിർ സെലൻസ്കി അവകാശപ്പെടുകയും ചെയ്തു. റഷ്യൻ തീവ്രവാദ തന്ത്രങ്ങളുടെ വളരെ നീചമായ വർധനവ് എന്നാണ് സെലൻസ്കി ഇതിനെ വിശേഷിപ്പിച്ചത്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.